ദേശാഭിമാനിയിലൊരു പ്രധാനപ്പെട്ടൊരു വാർത്തയാണ് ഇന്ന് കാണാൻ വേണ്ടി പറ്റുന്നത്. ടോപ്പ് ഗിയറിൽ വരുന്നു കാരവൻ സഫാരി. നമ്മുടെ കാരവൻ ടൂറിസത്തിനെ എത്രമാത്രം നമ്മുടെ സർക്കാർ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള തെളിവാണ് ഈ വാർത്ത. തദ്ദേശീയരായിട്ടുള്ള ടൂറിസ്റ്റുകൾക്കും അതുപോലെ പുറത്തുനിന്ന് വരുന്ന ടൂറിസ്റ്റുകളെയും ആകർഷിക്കുന്നതിന് വേണ്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കഴിഞ്ഞ ബജറ്റിൽ 3-ലധികം കോടി രൂപ ഇത്തരത്തിലുള്ളൊരു പ്രൊജക്റ്റിന് വേണ്ടി നീക്കിവച്ചിരുന്നു. വൻ കുതിപ്പ് ഈയൊരു പ്രവർത്തനം വിനോദസഞ്ചാര മേഖലയിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് തോന്നുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ട് വാഗമണിൽ ഇത്തരത്തിലുള്ളൊരു കാരവൻ ടൂറിസം ആരംഭിച്ചിട്ടുണ്ട്. നമ്മുടെ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായ കാസർഗോഡ്, ബേക്കൽ, കൊച്ചി ബോൾഗാട്ടി പാലസ് എന്നിവിടങ്ങളിലും കാരവൻ പാർക്ക് ആരംഭിക്കാനുള്ള ടെൻഡർ നടപടികൾ പുരോഗമിക്കുകയാണ്. നമ്മുടെ നാട്ടിലെ റോഡായാലും ടൂറിസം മേഖലയായാലും വലിയ രീതിയിലുള്ള കുതിച്ചാട്ടമാണ് കാണാൻ വേണ്ടി പറ്റുന്നത്. ഇക്കഴിഞ്ഞ ബജറ്റിലാണ് ഇത്തരത്തിലുള്ളൊരു പ്രവർത്തനം അല്ലെങ്കിൽ ഒരു ഇത്തരത്തിലുള്ളൊരു ടൂറിസം പദ്ധതി പ്രഖ്യാപിച്ചത്. ഏതായാലും ഈ ഒരു പദ്ധതി വലിയ നിലയിൽ വിജയിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.